അറിവതിനാൽ അവനീ വികാരമുണ്ടെന്നരുളുമിതോർക്കിൽ അസത്യമുള്ളതുർവി നിരവധിയായി നിലയറ്റു നിൽപ്പതെല്ലാം അറിവിലെഴും പ്രകൃതി സ്വരൂപമാകും.
അറിവതിനാൽ അവനീ വികാരം ഉണ്ടെന്നരുളും ഉള്ളതൂർവി ഇതോർക്കിലസത്യം പറയണു ഗുരു. അറിവതിനാൽ എന്താണോ ഗുരു നമ്മളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്? നമ്മുടെ സ്വരൂപമായിട്ടുള്ള ആ ശുദ്ധബോധം, ആ സത്യം, അതിനെ അറിയുന്നത് കൊണ്ട് എന്താണ് അവനീ വികാരം? ഏതുപോലെ എന്നാൽ അവനിക്ക് വികാരമുണ്ട്. അവനി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയുടെ വികാരം എന്ന് പറയുമ്പോൾ മണ്ണിൻ്റെ രൂപമാറ്റം, പരിണാമങ്ങൾ. അതിലെന്തൊക്കെയാണ്? ഘടം, പടം, കുടം. നമ്മൾ പറയല്ലോ ചട്ടി, വട്ടി, വട്ടി എന്ന് പറയില്ല അല്ലേ? ചട്ടി, കലം, കൂജ, മൺചട്ടി. അതോ മണ്ണ് കൊണ്ട് പലതും ഉണ്ടാക്കാമെന്ന് പറയാം. നാം കഴിഞ്ഞ ദിവസങ്ങൾ ശ്ലോകങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ എന്താ ഒരു ശ്രമം നടത്തി മനസ്സിലാക്കാൻ എന്തൊക്കെയാണത്. ഉപനിഷത്ത് പറയും വാചാരംഭണം, വികാരം, നാമധേയം. സൃഷ്ടിയുടെ പിറകിൽ അതാണ്. വാചാരംഭണം ഒരു സങ്കല്പം, വികാരം മണ്ണിൻ്റെ പരിണാമം, നാമധേയം പേര്. ഗുരു പറയുന്നു അവനീ വികാരം, മണ്ണിൻ്റെ പല ഭാവങ്ങൾ, ഉണ്ടെന്നരുളുമുള്ളതൂർവി, ഉണ്ട് ഉള്ളതാണ് എന്ന് നമ്മൾ അരുളും, നമ്മൾ പറയും. നമ്മളൊരു ഈ കടയിൽ പോയി കഴിഞ്ഞാൽ, ഈ മൺപാത്രം വിൽക്കുന്ന ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ പലതും കാണുന്നു അല്ലേ? ചിലപ്പോൾ ഈ ചന്തയിൽ ഈ ചട്ടികളൊക്കെ വരുവേ, അപ്പം നമ്മൾ പറയും ഇത് സാമ്പാർ ചട്ടി അല്ലേ, ഇത് മീൻ ചട്ടി, ഇത് എന്താ എലശ്ശേരി ചട്ടി, അങ്ങനെ പല ചട്ടികളും നമ്മൾ അവിടെ നിന്ന് മേടിച്ച് കൊണ്ടുപോകും. ഇതൊക്കെ അരുളും. ഉള്ളതെന്താണ്? ഊർവി. അവിടെ ഉള്ളതെന്താണ്? ഊർവി, മണ്ണ്. മൃത്തിക ഇതിയേവ സത്യം എന്ന് ഉദ്ദാലകൻ ശ്വേതകേതുവിനോട്. മൃത്തിക ഇതിയേവ സത്യം, അതിൽ മണ്ണ് മാത്രമാണ് കുട്ടി സത്യം. ഗുരു പറയണത് ഉള്ളതൂർവി. സത്യത്തിൽ എന്താണുള്ളത്? മണ്ണ്, ഊർവി, ഭൂമി മാത്രമേ ഉള്ളൂ. ഇതോർക്കിൽ അസത്യം. ഇതോർത്തു കഴിഞ്ഞാലോ അസത്യം. ഏതസത്യം? ചട്ടി, കലം, കുടം, കടം ഇത്യാദികളെല്ലാം അസത്യം. ഇതിനെയാണ് ഏകവിജ്ഞാനം കൊണ്ടുള്ള സർവവിജ്ഞാനം എന്ന് പറയുക. ഈ ഏകവിജ്ഞാനത്തിലേക്കാണ് നമ്മളെ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ചിലപ്പം നമുക്ക് തോന്നും ഇത് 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 മനസ്സിലായല്ലോ മനസ്സിലായല്ലോ, നമ്മൾ പറഞ്ഞല്ലോ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇത് ഇത്ര ആവർത്തിച്ചാലാണ് എപ്പോഴെങ്കിലുമൊക്കെ പുറത്തുനിന്ന് ഒരു ദിവസം ബോധ്യമാവുക. അതുകൊണ്ട് ഇത് ഏതസത്യം? നാമരൂപാദികൾ അസത്യം. അതിലെ സങ്കല്പവും അതിലെ മണ്ണിൻ്റെ പരിണാമവും ഇത്യാദി ഭേദങ്ങളെല്ലാം തന്നെ അസത്യം.
നിരവധിയായി നിലയറ്റു നിൽപ്പതെല്ലാം, നിരവധിയായി അനന്തമായി ഇങ്ങനെ എന്തൊക്കെ രൂപഭേദങ്ങളുണ്ടോ അതെല്ലാം തന്നെ ഒരു എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒടുങ്ങാത്തതാണ്, അത്രയ്ക്കുണ്ട് എന്ന് പറയാം. നിലയറ്റു നിൽപ്പതെല്ലാം, ഇതെല്ലാം തന്നെ വാസ്തവത്തിൽ ഇതിനൊന്നൊരു യഥാർത്ഥ സ്ഥിതിയില്ല, ഒരു അസ്തിത്വമില്ല, ഒരു ഉണ്മയില്ലാത്ത നിലനിൽപ്പാണ് ഈ നിൽക്കുന്ന ഈ വസ്തുക്കളെല്ലാം. അറിവിലെഴും പ്രകൃതി സ്വരൂപമാകും. അറിവിൻ്റെ തലത്തിൽ നാം ഇതിനെ അന്വേഷിച്ചു കഴിഞ്ഞാലോ ഇതെല്ലാം തന്നെ പ്രകൃതിയുടെ സ്വഭാവമാണ്. സ്വരൂപത്തിൽ മിന്നിമറയുന്ന നാമരൂപാദികൾ അതെല്ലാം അതിൻ്റെ സ്വഭാവമാകുന്നു. എങ്ങനെയാണ് ഇപ്പം നമുക്ക് പറഞ്ഞാൽ നമുക്കതെങ്ങനെ മനസ്സിലാവുമല്ലോ, മനസ്സിലാവണമല്ലോ. അതിനുവേണ്ടി ഗുരു ഓരോരോ തരത്തിൽ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. നോക്കാം,
നിഴലൊരു ബിംബമപേക്ഷിയാതെ നിൽപ്പീലെഴുമുലകെങ്ങുമബിംബമാകയാലേ. നിഴലുമതില്ലിതു നേരുമല്ല വിദ്വാനെഴുതിയിടും ഫണി പോലെ കാണുമെല്ലാം.
ഗുരുക്കന്മാരുടെ ഒരു ഈ കാരുണ്യം എന്ന് നമ്മൾ പറയുമല്ലോ, അവരുടെ കാരുണ്യം, അനുകമ്പ, ദയ എന്നൊക്കെ പറഞ്ഞാൽ അവരേറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് നമ്മൾ ഒരു കാര്യത്തെ ഗ്രഹിക്കുമ്പം അതിൽ നമുക്ക് വീഴ്ച ഉണ്ടാവരുതേ എന്നാണ് അവരുടെ എപ്പോഴുള്ള പ്രാർത്ഥന. തെറ്റായി നമ്മൾ മനസ്സിലാക്കി പോകരുത്. അപ്പം അതുകൊണ്ട് അവർ നമ്മുടെ ജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ, നമുക്ക് ഈ സത്യം വെളിപ്പെട്ട് കിട്ടുന്ന കാര്യത്തിൽ അവർ സദാ ശ്രദ്ധാലുക്കളാണ്. അതുകൊണ്ട് ഇപ്പം തൊട്ട് മുൻപ് നമ്മൾ മനസ്സിലാക്കി ഈ ശ്ലോകത്തിൽ എന്താ മനസ്സിലാക്കിയത്? ഇവിടെ വിശ്വം പലതായി പിരിഞ്ഞു നിൽക്കുന്നത് ആ ഒരു സത്യത്തിൽ, ബോധസത്തയിൽ, ആത്മാവിൽ ഇങ്ങനെ പ്രതിബിംബിച്ച് കാണുന്നതാണ് സ്വരൂപവും സ്വഭാവവും. അപ്പം അതിന് ഗുരു ഇവിടെ ഉദാഹരണം പറഞ്ഞു. എന്താണ്? മണ്ണിൽ ഉണ്ടാകുന്ന പരിണാമമാണ് കുടം, ഘടം ഇത്യാദി പല വാക്കുകൾ. ഇതെല്ലാം തന്നെ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റതൊന്നും ഒന്നിനും നിലനിൽപ്പില്ല എന്ന്. ഇത് കേൾക്കുമ്പം നമ്മുടെ ബുദ്ധിക്ക് കാര്യം ഓഹോ ശരി അങ്ങനെ ആവട്ടെ എന്നായി. പിന്നെ അടുത്ത ചോദ്യം എന്താണെന്നറിയോ? നമ്മളിതിനെ ഇത് ബുദ്ധിയിൽ ഇതിങ്ങനെ ഉൾക്കൊണ്ടു, ശരി, പക്ഷെ നമുക്ക് ഈ ലോകത്ത് വ്യവഹരിക്കണമല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ വ്യാവഹാരിക ലോകത്ത് നാം വ്യവഹരിക്കുന്ന സമയത്ത് ഇതിനെ ഏത് രീതിയിൽ നാം ഉൾക്കൊള്ളണം? അതുകൊണ്ട് ഗുരു വഴി തെറ്റാതെ നമ്മളോട് പറയുകയാണ് ഇതിനെ കാണേണ്ടതെങ്ങനെ എന്ന്.
എങ്ങനെയാണ് ഈ പറഞ്ഞതിനെ കാണേണ്ടത്? അതിന് വളരെ സുന്ദരമായിട്ട് ഒരു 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 നമ്മളോട് പറഞ്ഞു തരുന്നു. നിങ്ങളിങ്ങനെ നോക്കിക്കോളാൻ. എങ്ങനെയാണ് നോക്കേണ്ടത്? എങ്ങനെയാണ്? നിഴലൊരു ബിംബം അപേക്ഷിയാതെ നിൽപ്പീല. നിഴല്, അതായത് നമുക്ക് കാണുന്ന നിഴല്, അതായത് ഒരു വസ്തുവിൽ പ്രകാശം തട്ടി ആ വസ്തുവിൻ്റെ പ്രതിബിംബം ഉണ്ടാക്കുന്നതാണല്ലോ നിഴല്. അപ്പം നിഴലിന് എന്ത് വേണം? നിഴലൊരു ബിംബം അപേക്ഷിയാതെ, ഒരു ബിംബത്തെ അപേക്ഷിക്കാതെ നിഴലിന് എന്തില്ല? നിലനിൽപ്പില്ല. ഇതൊരു സാമാന്യ യുക്തിയാണല്ലോ. ഇപ്പം രാത്രി കാണുന്ന ഭൂതത്തെ കാണുന്നു. എന്തുകൊണ്ടാണ് ഭൂതത്തെ കാണുന്നത്? അവിടെ ഒരു സ്ഥാനം, ഒരു വടിയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. കയറിൽ പാമ്പിനെ കാണണമെങ്കിൽ അവിടെ ഒരു കയറ് വേണം, ഒന്നുമില്ലാതെ കാണില്ല. അതുപോലെ നിഴൽ എന്നുള്ളത് കൊണ്ട് എന്തുണ്ട്? ആ നിഴലുള്ളതിന് ഒരു ബിംബം ഉള്ളത് കൊണ്ടാണ് നിഴൽ കാണുന്നത്. പറയണു, എഴുമുലകെങ്ങും അബിംബമാകയാലേ. എഴുമുലകെങ്ങും, എല്ലായിടത്തും ഈ നമുക്ക് അനുഭവപ്പെടുന്ന ഈ ലോകം നമുക്ക് പല വിധത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഈ ലോകം, ആ ലോകം അബിംബമാകയാലേ ഒരു ബിംബത്തെ ആശ്രയിച്ച് നിൽക്കുന്നതല്ല. നിഴലതുമല്ല, ഇതു നേരുമല്ല. എന്തല്ല? അതുകൊണ്ട് പ്രപഞ്ചം നിഴലുമല്ല, പ്രപഞ്ചം നിഴലാണെന്ന് നിങ്ങൾ ധരിച്ചേക്കരുത്. ഇതൊക്കെ വളരെ ഈ ബ്രഹ്മസൂത്ര ഭാഷ്യം, അതുപോലെ ഭഗവത്ഗീത ഭാഷ്യം, ഉപനിഷത്ത് ഭാഷ്യങ്ങളിൽ വേദാന്തത്തിൽ വളരെ കീറാമുട്ടിയായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണിത്. അപ്പം ഈ രജ്ജു സർപ്പം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്നൊന്നും ഈ പൂർവപക്ഷവാദികളൊന്നും അങ്ങോട്ട് അടങ്ങിയിരിക്കില്ല. അവർ പറയും സർപ്പം ഉണ്ടെങ്കിൽ അവിടെ രജ്ജു ഉള്ളത് കൊണ്ടാണല്ലോ. അപ്പം ആ രജ്ജുവിൽ പിടിച്ച് അങ്ങനെ ഒരു നീണ്ട ചർച്ചയുണ്ട്. അപ്പം അത്തരത്തിലുള്ള വളരെ വിശദ ഈ കുഴക്കുന്ന ചർച്ചകളൊന്നും ചെയ്യാതെ വളരെ ലളിതമായിട്ട് ഇതിനെ പറയാനുള്ള ഒരു ശ്രമമാണ് ഗുരുവിടെ നടത്തുന്നത്. ശ്രമം എന്ന് പറഞ്ഞാൽ അതിനെ അങ്ങോട്ട് നമുക്ക് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എന്താ പറയണത്? പറയണു, നിഴലതുമല്ല ഇത് നേരുമല്ല. അതിനാൽ പ്രപഞ്ചം നിഴലല്ല. അതുകൊണ്ട് തന്നെ ഇതിന് സ്വന്തമായ ഈ പറഞ്ഞ നാമരൂപാദികളുടെ ഒരു അസ്തിത്വം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ വിശ്വത്തെ കാണണം? വിദ്വാൻ എഴുതിയിടും ഭണി പോലെ കാണുമെല്ലാം. വിദ്വാൻ എന്നിവിടെ പറയുന്നത് ഒരു ചിത്രകാരൻ എങ്ങനെയാണോ എഴുതുക എന്ന് പറഞ്ഞാൽ വരയ്ക്കുന്നത്, ഫണി പോലെ, പാമ്പ് വരയ്ക്കുന്ന പാമ്പിനെ പോലെ കാണുമെല്ലാം, എല്ലാം കാണപ്പെടുകയാണ്.
അപ്പം ഈ വിശ്വത്തെ ശങ്കര ഭഗവത്പാദർ പറയുന്നുണ്ട്, എങ്ങനെ കാണണമെന്നറിയോ? വിശ്വത്തെ ഭഗവത്പാദർ പറയുന്നത് പുരേ പൗരാൻ പശ്യൻ നരയുവതി നാമാകൃതിമയാൻ സുവേഷാൻ സ്വർണാലങ്കരണകലിതാൻ ചിത്രസദൃശാൻ സ്വയം സാക്ഷാദൃഷ്ടേത്യപി ച കലയൻ തൈ സഹരമൻ മുനിർനവ്യാമോഹം ഭജതി ഗുരുദീക്ഷാക്ഷതതമാഹ. മുനി വ്യാമോഹം ന ഭജതി, ഗുരു വ്യാമോഹത്തെ ഭജിക്കുന്നില്ല, വ്യാമോഹമില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു എന്താണ്? ചിത്രസദൃശാൻ, ചിത്രം കണക്കെ കണ്ടോളാനാ പറയുന്നത്. അപ്പൊ ഈ വിശ്വത്തെ നാം എന്ന ഗുരു ഈ പലതില്ല എങ്കിൽ എനിക്കാണെങ്കിൽ ആ ആത്മബോധം എന്ന് പറയുന്ന സാധനം പ്രകടമായി അനുഭവമാകുന്നില്ല എങ്കിലും എങ്ങനെ ഞാൻ ഇതിൻ്റെ ഉണ്മയെ ഇല്ല ഇല്ല എന്ന് കാണും? വേണ്ട. ഒരു കലാകാരൻ്റെ അതിമനോഹരമായ ചിത്രമുണ്ടല്ലോ, ആ ചിത്രം പോലെ ഈ വിശ്വത്തെ കണ്ടോളൂ. ഗംഭീര ചിത്രം എങ്ങനെയാണ് മനോഹരമാകുന്നത്? അതുകൊണ്ടാണ് ഇവിടെ ചിത്രത്തെ ഓർമ്മിപ്പിച്ചത്. ചിത്രം മനോഹരമാകണമെങ്കിൽ എന്തു വേണം? വൈവിധ്യങ്ങളായ ബിംബങ്ങൾ വേണം. വൈവിധ്യങ്ങളായ നിറഭേദങ്ങളോടുകൂടിയ രൂപഭേദങ്ങളോടുകൂടിയ ബിംബങ്ങളാണ് ചിത്രങ്ങളെ മനോഹരമാക്കുന്നത്. അതുകൊണ്ട് ഈ വിശ്വത്തിൽ കാണുന്ന എല്ലാ വൈവിധ്യങ്ങളും ഈ ആരുടെ ചിത്രമാണ്? വിശ്വേശ്വരൻ്റെ ചിത്രമാണ്. അദ്ദേഹത്തിൻ്റെ ബ്രഷിലെ ആ എന്താ അതിലെ വരയാണ്. സംഭവം എന്താണ്? ചായം ഏകമാണ്. ഒറ്റ ചായം കൊണ്ടാണ് ഈ കളികളെല്ലാം നടത്തുന്നത്. അതുകൊണ്ട് ആ വലിയ വിശ്വകരങ്ങളെ കാണാൻ ശ്രമിക്കുക. അത് മനോഹരമാണ് ആ ചിത്രം. ഇനി ഒന്നുമില്ലാത്ത ഒരു ക്യാൻവാസ് ആരെങ്കിലും വെക്കുമോ? വെറുതെ ഒരു ക്യാൻവാസ് കൊണ്ടുപോയിട്ട് വീട്ടിൽ വെക്കുക, ഇതെന്താണിത്? അങ്ങനെ ഒരിക്കലും ഈ സെൻ ബുദ്ധിസത്തിൽ ബുദ്ധഗുരു ശിഷ്യന്മാർക്ക് ചിത്രം വരയ്ക്കാൻ കൊടുത്തു എന്നാ. എന്നിട്ട് അവരോട് പറഞ്ഞു, അതിൽ ചിത്രമൊന്നും ഉണ്ടാവാൻ പാടില്ല, പക്ഷേ ആശയം ഉണ്ടാവണമെന്ന് പറയാം. ഒരു ചിത്രം, ഒരു വര പോലും ഇല്ലാതെ ആശയത്തെ എങ്ങനെ പ്രകടമാക്കും? അത് പലരും പലതും വരച്ച് എന്തെങ്കിലും കുറച്ച് കുറച്ചൊക്കെ വരച്ച് വെച്ചു എന്ന് പറയാം. എവിടെയെങ്കിലും എന്തെങ്കിലും ഇല്ലാതെ എന്തെങ്കിലും ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പോൾ ഒരു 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 സ്ഥലത്ത് നമ്മളൊരു ചിത്രം കണ്ടിട്ടുണ്ട്, വെറും ചുവന്ന ഒരു ക്യാൻവാസ്. അപ്പം അതിൻ്റെ ഒരു കോർണറിൽ ഒക്ടോ എന്ന് എഴുതിയിട്ടുണ്ട്, ഒക്ടോ, OCT. നമ്മൾ ചോദിച്ചത് എന്താ ഇത്? ഒക്ടോബർ വിപ്ലവമാണെന്ന്. അപ്പം അങ്ങനെ ഒരു OCT എങ്കിലും അവിടെ ഉണ്ട്. അപ്പം ഇവിടെ ഒരു ശിഷ്യൻ വരച്ചു വെച്ചു. പലരും പലതും വരച്ചു. ഗുരു ഏതായാലും ഒന്നും വരയ്ക്കാത്ത ഒരു ചിത്രം എടുത്തിട്ട് ഗുരു ചോദിച്ചു, ഇതെന്താന്ന്? അപ്പോൾ പറഞ്ഞു, ഇത് പശു പുല്ല് തിന്നണതാണ്, ഒന്നുമില്ല അതിൽ. അപ്പോൾ ഗുരു ചോദിച്ചു, ഇതിൽ പുല്ല് എവിടെയെന്ന്? പുല്ല് മുഴുവൻ പശു തിന്നു എന്ന് പറഞ്ഞു. പശു എവിടെ? പുല്ല് തിന്ന് പശു പോയി. അവന് പ്രൈസ് എന്ന് പറയാ. എന്നാൽ കഥയിലും മറ്റും നമുക്കതൊരു എന്താ പറയുക, ഒരു രസമാണ്. ജ്ഞാനിക്ക് അങ്ങനെയൊരവസ്ഥ ഉണ്ടാവുകയെ. ഈ വിശ്വം കാണുന്ന സമയത്ത് ചിലപ്പോൾ അദ്ദേഹത്തിന് ചിത്രങ്ങളില്ലാത്ത വിശ്വമായി തോന്നാം. ഇനി എല്ലാ വൈവിധ്യങ്ങളെയും, അതാണ് ഭഗവത്പാദർ അങ്ങനെ പറഞ്ഞത്, പുരേ പൗരാൻ പശ്യൻ, പട്ടണത്തെ കാണുന്ന ചിത്രം പോലെ. എങ്ങനെ? പുരേ പൗരാൻ പശ്യൻ നരയുവതി നാമാകൃതിമയാൻ, നരൻ യുവതി പല ആകൃതികളിൽ. പിന്നെയോ സുവേഷാൻ സ്വർണാലങ്കരണകലിതാൻ, സുവേഷാൻ വളരെ നന്നായി വേഷം ധരിച്ചത്, സ്വർണാഭരണങ്ങളൊക്കെ ഇട്ടിട്ടുള്ളവർ എല്ലാം എന്താണ്? ചിത്ര സദൃശാൻ. ചിത്രം പോലെ താൻ മാറി നിന്ന് കാണുക മാത്രമല്ല, സ്വയം സാക്ഷാദൃഷ്ടേ ത്യപിച്ച കലയൻ തൈ സഹരമൻ, അവരോടൊപ്പം രമിച്ചുകൊണ്ട് അവരിലൊരാളായി ഈ ചിത്രം കാണുന്ന തന്നെയും ചിത്രത്തിൽ കാണുന്നത്, അല്ലാതെ താൻ വേറെ ചിത്രം വേറെയല്ല. ഈ വിശ്വത്തെ ചിത്രം കാണുന്നത് പോലെ കാണുകയും തന്നെ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിലോ വ്യാമോഹം ന ഭജതി, രണ്ടെന്ന ഭാവത്തെ ഭജിക്കാത്തവനാരോ അവനാണ് മുനി. ആ അവസ്ഥയാണ്, ആ ഒരു ദർശന ഒരു പാടവത്തെയാണ് ഗുരു നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരു ചിത്രം പോലെ, ഒരു പെയിൻറ്റിങ് പോലെ, മനോഹരമായ പെയിൻറ്റിങ് പോലെ. നമ്മൾ ഈ സൺസെറ്റൊക്കെ കാണുമ്പോൾ പറയില്ലേ, വാ എന്താ നല്ല പെയിൻറ്റിങ് പോലെ എന്ന് അല്ലേ? അപ്പോഴും നമ്മൾ പെയിൻറ്റിങ്ങിനോടാണ് അതിനെ ഉപമിക്കാറ്. അതുകൊണ്ട് എന്തൊക്കെ കാണുന്നു ചിത്രമാണ് എന്നങ്ങോട്ട് കൂട്ടിക്കോളൂ.
തനു മുതലായത് സർവമൊന്നിലൊന്നിൽ അനൃതവുമായതിനാലെ അന്യഭാഗം അനുദിനം അസ്തമിയാതിരിക്കയാലേ പുനരുദ്ധരൂപവുമായി പൊലിഞ്ഞിടുന്നു.
പ്രപഞ്ചത്തെയും നമ്മുടെ അസ്തിത്വത്തെയും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. തനു മുതലായത് സർവം ഒന്നിലൊന്നില്ല അതിനാലേ അന്യഭാഗം. തനു മുതലായത്, തനു ശരീരം മുതലായിട്ടുള്ളത് എന്തൊക്കെയാണോ അതിൽ സർവം, സർവം എന്ന് പറഞ്ഞാൽ സർവനാമ ശബ്ദത്തിൽ എല്ലാം, തനു മുതലായത് ശരീരം മുതലായിട്ടുള്ളതെല്ലാം ഒന്നിലൊന്നില്ല അതിനാലേ അന്യഭാഗം. അതിൽ ഒന്നിൽ ഒന്നില്ല, ഒരു ശരീരത്തിൽ വേറൊരു ശരീരം ഇല്ല, അതിനാലേ അന്യഭാഗം. ഇപ്പം കണ്ണിൽ മൂക്കില്ല, മൂക്കിൽ നാക്കില്ല, നാക്കിൽ ചെവിയില്ല. വേദാന്തത്തിൽ മൂന്ന് ഭേദങ്ങളെക്കുറിച്ച് പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേഗം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റും. സജാതീയം, വിജാതീയം, സ്വഗതം. സജാതി, ജാതിയിലുള്ള ഭേദം. ജാതി എന്നിവിടെ പറയുന്നത് ഇപ്പൊ വൃക്ഷങ്ങൾ ഒരു ജാതിയാണ്. ആ വൃക്ഷത്തിൽ തന്നെ തെങ്ങ് പോലെയല്ല കവുങ്ങ്, കവുങ്ങ് പോലെയല്ല പ്ലാവ്, പ്ലാവ് പോലെയല്ല മാവ്, മാവ് പോലെയല്ല തേക്ക്, തേക്ക് പോലെയല്ല ഇരുള്. ഇതിലൊക്കെ എന്തുണ്ട്? ഭേദങ്ങളുണ്ട്. സജാതി. പിന്നെ അതിൽ തന്നെ സജാതീയം, വിജാതീയം, സ്വഗതം, ഭേദങ്ങളൊക്കെ അങ്ങോട്ട് പറയാം. പിന്നെ എന്തുണ്ടെന്നറിയോ? കൊമ്പ് പോലെയല്ല തൊലി, തൊലി പോലെയല്ല വേര്, വേര് പോലെയല്ല അതിൻ്റെ കായ, കായ പോലെയല്ല പൂവ്, പൂവ് പോലെയല്ല ഇല. ഇതൊക്കെ അതിൽ തന്നെയുള്ള ഭേദങ്ങളാണ്. ഇനി അതിൽ നിന്ന് വ്യത്യസ്തമാണ് പശു, ആന, കോഴി, ഇങ്ങനെയുള്ള ഓരോന്നും. ഇങ്ങനെ പ്രപഞ്ചത്തിൽ പല ഭേദങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഭേദമുണ്ട്. നമ്മിൽ ഒരു ശരീരത്തിൽ തന്നെ എന്തൊക്കെ ഭേദങ്ങളുണ്ട്? തലമുടി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി ഇത്യാദി ഭേദങ്ങളുണ്ട്. ഇവിടെ പറയുന്നു തനു മുതലായ സർവമൊന്നില്ല അതിനാലെ അന്യഭാഗം. അപ്പൊ ഒരു ശരീരത്തിൽ വേറൊരു ശരീരമില്ല. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്, ഇത് പറഞ്ഞു തരുമ്പം നമ്മളൊപ്പം ഇത് ആധുനിക ജീവശാസ്ത്രം കൈവരിച്ചിട്ടുള്ള വേറൊരു വലിയ തലമുണ്ട്. അതിനെയും കൂടെ ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പം അടുക്കും ചിട്ട ചിലർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ എന്തിനാ സ്വാമി ഇത് പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ മനസ്സ് ആ വഴിയിൽ പോയിട്ട് അവിടെ പോയി പിടിച്ചു കളയും. എന്നിട്ട് അതിനെ ചിന്തിച്ചിട്ട് അതെങ്ങനെ ശരിയാവും, ഇതെങ്ങനെ ശരിയാവും എന്ന് ചോദിക്കും. ഓരോ സമയത്ത് ഉദാഹരണങ്ങൾ പറയുമ്പോൾ ആ ഉദാഹരണങ്ങളിൽ നിന്ന് നമ്മൾ അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ ക്രമമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ സമയത്ത് ഉദാഹരണങ്ങൾ പറയുമ്പോൾ ആ ഉദാഹരണങ്ങളിൽ നിന്ന് നമ്മൾ അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ ക്രമമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ക്ലോണിങ് എന്ന് പറയുന്ന ശാസ്ത്രം വികസിപ്പിച്ചെടുത്തതിൽ ഉറുമ്പിൽ നിന്ന് ആനയെ സൃഷ്ടിക്കാമെന്നും കൊതുകിൽ നിന്ന് ആനയെ സൃഷ്ടിക്കാമെന്നും ആനയിൽ നിന്ന് കൊതുകിനെ സൃഷ്ടിക്കാമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കാരണം എന്താണ്? ഒന്നിലെല്ലാമുണ്ട്. ക്ലോണിങ്ങിൻ്റെ വേറൊരു ഏറ്റവും വലിയ സവിശേഷത എന്താണ്? നമുക്കൊക്കെ സ്പെയർ പാർട്സ് പോലെ നമ്മുടെ ശരീരത്തെ നിർമ്മിക്കാൻ വേണ്ടുന്ന പദ്ധതികളാണ് അവർ ശാസ്ത്രം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ കിഡ്നി കുഴപ്പത്തിൽ നാളെ ആകുമെങ്കിൽ ഇപ്പോഴേ നമുക്കൊരു കിഡ്നിയെ കൂടെ കൊണ്ട് നടക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിലെ ഒരു പാർട്ടിൽ നിന്ന് നമുക്ക് വേണ്ടതിനെ റെഡിയാക്കി വെക്കാം. ഇപ്പം കാശുള്ളവരൊക്കെ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അവർക്ക് ഈ ഡോണേഴ്സിനെ അന്വേഷിച്ച് പോണ്ടല്ലോ, അവരിൽ നിന്ന് തന്നെ അത് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഒരു ശാസ്ത്രശാഖ ഇവിടെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാറ് മേടിക്കുമ്പോൾ ഒരു ടയർ കിട്ടുന്നത് പോലെ, സ്റ്റെപ്പിനി കിട്ടുന്നത് പോലെ നമ്മളങ്ങോട്ട് ജനിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു തലമുടി മതി. ആ തലമുടിയിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ നമുക്ക് വേണ്ടതൊക്കെ. അപ്പോൾ അതിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരിക. അതൊരു ജീവനാണോ എന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ജീവൻ തന്നെ. നമുക്ക് ആവശ്യമുള്ളതിനെ മാത്രം നമ്മൾ എടുക്കും, അത്രയേ ഉള്ളൂ.
കാരണം ആ വഴിയിലേക്കാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാമുണ്ട്. അതും ഇതുമായിട്ട് കൂട്ടിക്കലർത്തരുത്. അതിനാ ചിലപ്പം നമ്മൾ ആ വഴിയിലൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയി കളയും, പിന്നെ ഇവിടേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നിലൊന്നില്ല. അതിനാലേ അന്യഭാഗം ഒരു ശരീരത്തിലില്ലാത്ത മറ്റ് ശരീരങ്ങൾ അനൃതവുമായി, അനൃതം ഋതമല്ല, അത് അനൃതം, അസത്യമാണ്, അസത്യമായി തീരുന്നു. പുന അനുദിനം എന്നാൽ അനുദിനം ദിനം പ്രതി അസ്തമിയാതിരിക്കയാലേ ഋതരൂപവുമായി പൊലിഞ്ഞിടുന്നു. അസ്തമിയാതിരിക്കയാലേ അത് എന്താണ്, നശിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഋതരൂപവുമായി ശരീരമെന്നത് ഒരു സത്യമായിക്കൊണ്ട് എന്ത് ആവുന്നു, അത് എന്തിക്കൊണ്ട്, അതാ പറയുന്നത്, ഋതരൂപവുമായി അത് സ്വീകരിച്ചിട്ട് പൊലിഞ്ഞിടുന്നു. ഇവിടെ പൊലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശിച്ചു കൊണ്ടിരിക്കണു. അത് നമുക്കൊരു ജീവസുറ്റതായ ഭാവത്തെ നമ്മുടെ മുന്നിൽ എന്താ അവതരിപ്പിച്ചു കൊണ്ടിരിക്കണു പറയുന്നു. വീണ്ടും ഇതിൻ്റെ ഒരു തുടർച്ചയാണ്.
തനിയെ ഇതൊക്കെയുമുണ്ട് തമ്മിലോരോരിനം ഇതരങ്ങളിലില്ല ഇപ്രകാരം. തനുമുതലായത് സത്തുമല്ല ഓർത്താൽ അനൃതവുമല്ല അതവാച്യമായിടുന്നു.
തനിയെ ഇതൊക്കെയുണ്ട്, തമ്മിൽ ഓരോ ഇനം ഇതരങ്ങളിലില്ല ഇപ്രകാരം. ഇനി ഓരോന്നിനെ ഒറ്റയ്ക്കെടുത്ത് നോക്കിയാൽ, വിചിന്യ വേർതിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ തമ്മിൽ ഓരോ ഇനം ഓരോന്നിനെ നോക്കിയാൽ ഇതരങ്ങളിലില്ല ഇപ്രകാരം, ഒന്നൊന്നിലില്ല ഒന്നൊന്നിലില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു ഇഡ്ഡലി കഴിക്കുമ്പം ഇഡ്ഡലിയിലൊരു മുടി ഉണ്ടെങ്കിൽ നമ്മളത് കഴിക്കുകയോ? ഇല്ല, കഴിക്കില്ല. പക്ഷേ ഇഡ്ഡലി ഇങ്ങനെയുള്ള ഓരോന്ന് കഴിച്ചിട്ടല്ലേ മുടി ഉണ്ടായത്? അതെ, മുടി കഴിച്ചിട്ടാണോ മുടി ഉണ്ടായത്? അല്ല. മുടി ഒരിക്കലും നമ്മൾ പണ്ടൊക്കെ ഈ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ അല്ലെങ്കിൽ വീട്ടിലുള്ളവർ പറയും, എടാ കുടിക്കടാന്ന് പറയും, ചോര വെറുതെ പോണ്ടാന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായത് ഈ ചോര അവിടെയൊന്നും എത്തില്ലല്ലോ. നമ്മൾ ഈ കുടിക്കുന്ന ചോര നമുക്ക് നിൽക്കുമോ? പണ്ട് അങ്ങനെ, പണ്ടല്ല ഇപ്പോഴും ഉണ്ട് അങ്ങനെ അജ്ഞാന ആളുകൾക്ക് കളയണ്ട കളയണ്ട കുടിക്കാൻ പറയും. പിശാചിനെ സൃഷ്ടിക്കുകയാണ്, രക്തം കുടിക്കുന്ന ഡ്രാക്കുളയായിക്കൊള്ളാനാ പറയുന്നത്. തമ്മിൽ ഓരോ ഇനം ഇതരങ്ങളിലില്ല ഇപ്രകാരം, ഒന്നൊന്നിൽ ഇല്ല. തനു മുതലായത് സത്തുമല്ല, ശരീരം മുതലായിട്ടുള്ളത് അതല്ല, ബോധമല്ല. ഇത് ഉപനിഷത്തിൽ നല്ലൊരു ചർച്ച തന്നെയുണ്ട് ഇന്ദ്രനും ബ്രഹ്മദേവനുമായിട്ട് എന്താണ് ബോധം എന്ന്, സത്ത എന്ന് പറയുന്നിടത്ത്. അപ്പോൾ ഓരോന്നിനെ നേതി എന്ന് പറയും. ഇതിനെ നേതി പ്രക്രിയ എന്നാ പറയുക. നേതി പ്രക്രിയ എന്ന് പറഞ്ഞാൽ ന ഇതി ന ഇതി, ഇതല്ല ഇതല്ല ഇതല്ല, ഇത് നമ്മളെ കൊണ്ടുപോവുക. ഓർത്താൽ അനൃതവുമില്ല, അത് അവാച്യമായിടുന്നു. ഇതൊക്കെ ശരിക്കൊന്ന് മനനം ചെയ്താൽ, ഒരോരത്ത് പോയിരുന്ന് ഞാനാര്, ഈ കാണുന്ന വിശ്വമെന്ത്, എൻ്റെ മനസ്സെന്ത്, ശരീരമെന്ത്, വികാര വിചാരങ്ങളെന്ത് എന്നൊക്കെ നന്നായിട്ടൊന്ന് മനനത്തിന് വിധേയമാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ എന്താണ്, അവാച്യമായിടുന്നു. ഇതൊന്നും വാക്കുകൾക്ക് വിവരിക്കാൻ പറ്റാത്ത വിധത്തിൽ ആ വാക്കുകൾ എത്താത്തിടത്താണ് ഈ സത്യം നിലകൊള്ളുന്നത് എന്നത് നമുക്ക് ബോധ്യമാവുന്നു. യദ്വാച അനഭ്യുദിതം യേന വാക് അഭ്യുദ്യത്തെ തദേവ ബ്രഹ്മത്വം വിദ്ധി എന്ന് ഉപനിഷത്ത്.
സകലവുമുള്ളതു തന്നെ തത്വചിന്താഗ്രഹനിതു സർവവുമേകമായി ഗ്രഹിക്കും. അകമുഖമായി അറിയായിൽ മായയാം വൻ പക പലതും ഭ്രമമേകിടുന്നു പാരം. അകമുഖമായി അറിയായിൽ മായയാം വൻ പക പലതും ഭ്രമമേകിടുന്നു പാരം.
ഗുരുദേവൻ പറയുന്നു, നമുക്ക് വിശ്വത്തിലെ ഓരോന്നിനും പ്രത്യേകം ഉണ്മയുള്ളതാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പഠനത്തിന് വിധേയമാക്കാം, ഓരോന്നും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അതിലോരോന്നിനും ഇവിടെ ശാസ്ത്രശാഖകളൊക്കെ ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണല്ലോ. നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിക്കാൻ, ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ, ആകാശത്തെക്കുറിച്ച് പഠിക്കാൻ, അഗ്നിയെക്കുറിച്ച് പഠിക്കാൻ, ഈ ഒന്നായ മനുഷ്യ ശരീരത്തിൽ തന്നെ ഞരമ്പുകളെക്കുറിച്ച് പഠിക്കുന്നവർ, അതിലെ തൊലിയെക്കുറിച്ച് പഠിക്കുന്നവർ, എല്ലിനെക്കുറിച്ച്, സ്കിന്നിനെക്കുറിച്ച്, ഇങ്ങനെയാണല്ലോ പല ഉപവിഭാഗങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ അസ്തിത്വത്തെ ഇതാ ഇവിടെ ഈ ശ്ലോകത്തിൽ കൊണ്ടുവന്നിട്ട് പറയുകയാണ്, സകലവുമുള്ളതു തന്നെ തത്വചിന്താഗ്രഹൻ. അതായത് ഈ വേദാന്ത ശാസ്ത്രത്തിൽ ബുദ്ധിയെക്കുറിച്ച് പറയും. മന്ദബുദ്ധി, സ്ഥൂലബുദ്ധി, തീക്ഷ്ണബുദ്ധി, സൂക്ഷ്മബുദ്ധി. മന്ദബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങൾ പോലും അറിയാത്തൊരവസ്ഥ. കാരണം പരിതസ്ഥിതി അറിയില്ല, ചുറ്റുപാടറിയില്ല, ബന്ധങ്ങളെക്കുറിച്ച് അറിയില്ല, അച്ഛനാര് അമ്മയാര്, ഇങ്ങനെയുള്ള ഒന്നും അറിയാതെ ബുദ്ധിയുടെ ഒരു മാന്ദ്യമായിട്ടുള്ളൊരവസ്ഥ മന്ദബുദ്ധി. സ്ഥൂലബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ കാര്യങ്ങളെയൊക്കെ ഗ്രഹിക്കാനറിയാം, കാര്യങ്ങൾ, ചുറ്റുപാടുകൾ, കാര്യങ്ങളൊക്കെ മനസ്സിലാവണു, അതറിയാം ഇതറിയാം, ഇങ്ങനെ അത്യാവശ്യം പാര വയ്ക്കാനും അതും ഇതൊക്കെ അറിയാം. എന്താ പറയുക, സ്ഥൂലബുദ്ധി.
പിന്നെ അടുത്തതാണ് തീക്ഷ്ണബുദ്ധി. തീക്ഷ്ണബുദ്ധി എന്ന് പറയുമ്പോഴാണ് ഒരു വിഷയത്തിലേക്ക് ഏകാഗ്രമാകുന്നത്, ബുദ്ധിയെ ഏകാഗ്രമാക്കിക്കൊണ്ടുള്ള പഠനം. ഇതിൽ നമ്മളിപ്പോൾ ഏത് കാറ്റഗറി പെടുന്നു ഗുരുവിനെ അറിയില്ല. ഗുരുവിൻ്റെ മുന്നിൽ കുറേ പേര് ഇരിക്കുന്നുണ്ടേ. നമ്മുടെ ഇവിടുത്തെ കാര്യമല്ല പറയുന്നത്. ഗുരു യാത്ര ചെയ്യുകയും ഇവിടെയൊക്കെ നമുക്കറിയാം എല്ലാവരും പിന്നെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് പിടിച്ചെടുക്കുന്ന ആളുകളാണ്. ഇപ്പം ഗുരുവിൻ്റെ മുന്നിൽ ഇരിക്കുന്നത് പല തട്ടിലുള്ള വന്നിട്ടുള്ള ആളുകളാണ്. ചിലപ്പോൾ ആദ്യത്തെ ദിവസമായിരിക്കും ഇവൻ ഇത് കേൾക്കുന്നത് ഗുരുവിൻ്റെ. അപ്പോൾ ഇവനെ നോക്കുമ്പം തന്നെ ഗുരുവിനെ അറിയാം ഇവൻ എവിടെയാണ് നിൽക്കുന്നത്, ഏതാ ഇവൻ്റെ ബുദ്ധി എന്ന്. അപ്പം ഇങ്ങനെ മന്ദബുദ്ധിയിൽ നിന്നും സ്ഥൂലത്തിൽ നിന്നും തീക്ഷ്ണം. തീക്ഷ്ണം എന്ന് പറയുമ്പോൾ അത് കിട്ടിയാൽ, ഒരു ഉദാഹരണം കിട്ടിയാൽ മതി, അതിൽ തന്നെ അങ്ങോട്ട് പൊയ്ക്കോളും മൂപ്പര്. അങ്ങനെയാണ് പ്രപഞ്ചത്തിലെ ഓരോന്നിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർ. വാനരനെ കുറിച്ച് പഠിക്കുന്നവൻ വാനത്ത് നോക്കില്ല, അഥവാ നോക്കുകയാണെങ്കിൽ മരം വരെയേ നോക്കുള്ളൂ, പിന്നെ അങ്ങോട്ടേക്ക് പോവില്ല. നിങ്ങൾ ഈ ആനിമൽ പ്ലാനറ്റൊക്കെ കാണും, അപ്പോൾ കാണാം ഓരോരുത്തരിങ്ങനെ അതുമായിട്ട് പിറകിൽ പോകണം. ഈ പാമ്പിനെ പിടിക്കുന്നവർ അവർക്ക് അറിയാം പാമ്പ് എവിടെയാണ് ഉള്ളത്, വേറെ പെരിച്ചാഴിയെ അവർ പിടിക്കാൻ പോവില്ല. ഇതിനെ അതിവർത്തിച്ച് നിൽക്കുന്നതാണ് സൂക്ഷ്മബുദ്ധി. സൂക്ഷ്മബുദ്ധി എല്ലാറ്റിനെയും അറിയുന്നവരാ. അതിൻ്റെ കേന്ദ്രത്തിൽ അവരുടെ കണ്ണെത്തുമെന്ന് പറയാം. ഇതിൻ്റെയൊക്കെ സട്ടിൽ പോയിന്റ് ഉണ്ടല്ലോ, അവിടെയാണ് അവർ പിടിക്കുക, അതിനെയാണ് അവരറിയുന്നത്. ഈ എല്ലാറ്റിൻ്റെയും മറ്റവൻ ഓരോന്നിനെ അറിയുന്നു, ഇവനോ അതിനെ അറിയും. അതിലേക്ക് ഗുരു വരികയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുണ്ട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞോളൂ. വേണമെങ്കിൽ നമ്മൾ ഒന്ന് ചോദിക്കുകയാണ്, ഇതിലതില്ലല്ലോ, പശുവിൽ ആടില്ലല്ലോ, ആടിൽ കോഴിയില്ലല്ലോ, അതിലിതില്ലല്ലോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒന്നൊന്നിലില്ലാതിരിക്കുന്നു, ഇതിന് ഭാവാഭാവങ്ങളുണ്ട്. ഇവിടെ ഗുരു പറയണത് സകലവും ഉള്ളതു തന്നെ തത്വചിന്താഗ്രഹൻ. എല്ലാറ്റിനും ഒരു ഉണ്മയുണ്ട്. അതെങ്ങനെയാണ്? തത്വത്തെ മനനം ചെയ്യണം. ഭഗവാൻ പറയുന്നുണ്ട് യോമാം വേത്തി തത്വതഃ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശാസ്ത്രത്തിൻ്റെ വഴി തത്വവിചാരത്തിന് വിധേയമാക്കണമെന്ന താത്വികമായ ഒരു പരിചിന്ത, താത്വികമായ ഒരു സമീപനം. ഗീതയിൽ ഭഗവാൻ ആവശ്യപ്പെടുന്നതും അതാണ്. അത് തന്നെയാണ് ഇവിടെ ഗുരു പറയുന്നത്, തത്വചിന്താഗ്രഹൻ, താത്വികമായിട്ടുള്ള ഒരു അപഗ്രഥനം നടത്തുന്നവൻ. ഇപ്പൊ സയൻസ് അങ്ങനെയാണല്ലോ പറയുന്നത്. സയൻസിന് ഇത് പറയുക മൈക്ക് എന്നല്ല, അവർ ഇത് ഇലക്ട്രോണാണ്, പ്രോട്ടോണാണ്, ന്യൂട്രോണാണ്. അവിടുന്നും ശാസ്ത്രശാഖ വളർന്നു. എന്തൊക്കെയാ? കോർക്കാണ്, സ്ട്രിങ്സാണ്, സബ് ആറ്റമിക് പാർട്ടിക്കിൾസാണ്, ഇങ്ങനെ എനർജിയാണ്, മോളിക്യൂൾസാണ്, എനർജി പാക്കറ്റുകളാണ് പോകുന്നു. അതൊക്കെ അവരുടെ നോട്ടത്തിനനുസരിച്ചിരിക്കും, അവരുടെ സംസ്കാരത്തിനനുസരിച്ച്. തത്വചിന്താഗ്രഹൻ, തത്വത്തെ മനനം ചെയ്ത് മനസ്സിലാക്കുന്നവൻ ഇതു സർവവും ഏകമായി ഗ്രഹിക്കും. അവനെ സംബന്ധിച്ച് ഈ എല്ലാ വൈവിധ്യങ്ങളും ഒന്നാണ്, ഒന്നിൻ്റെ പ്രകടനമാണ്, പ്രതിപ്രവർത്തനമാണ് ഈ വിശ്വം. അകമുഖമായി അറിയായികിൽ മായയാം വൻപക പലതും ഭ്രമമേകിടുന്നു പാരം.
അകമുഖമായി ഗുരു ആദ്യം പറഞ്ഞത് എന്താണ്? കരുവിന് കണ്ണുകൾ അഞ്ച്, അഞ്ച് മുള്ളടക്കി. ഇത് ചെയ്യാത്തവന് ഇന്ദ്രിയഗ്രാമം സംനിയമ്യ, ഭഗവാന്റെ ഭാഷയിൽ അകമുഖമായി അറിയായികിൽ, ആ സ്വരൂപത്തിലേക്ക് തിരിയാതെ ബാഹ്യമായി നോക്കുന്നവന് മായയാം വൻപക, വൻപക എന്നാണ് ഗുരു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശത്രുവാണ്, പുറമേ കാണിക്കുന്നതെല്ലാം അവൻ്റെ രിപുവാണ്. അതുകൊണ്ടാണ് ആത്മൈവ രിപുഹു ആത്മൈവ സുഹൃത്ത്. നീ തന്നെ നിന്റെ ശത്രു, നീ തന്നെ നിന്റെ മിത്രം. നിന്റെ പ്രതിരൂപമാണ് ഈ കാണുന്നതൊക്കെ. അതുകൊണ്ട് നീ നിനക്ക് ശത്രുവല്ല, മിത്രമായിരിക്കുക. പലതും ഭ്രമമേകിടുന്നു പാരം. ഈ വൈവിധ്യങ്ങളാണ് നമുക്ക് എന്തുണ്ടാക്കി തരുന്നത്? ഈ എല്ലാ ദുഃഖവും ഭേദവും ഭ്രമത്തെയും ഭയത്തെയും ഒക്കെ ജനിപ്പിച്ചു തരുന്നത്.